ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് കടന്നു വന്നതിന്റെ ഒരാഘോഷമാണ് ക്രിസ്മസ്. അതിനാൽ തന്നെ അത് സന്തോഷത്തിന്റെയും പ്രതീക്ഷയുടെയും തിരുനാളാണ്. എന്റെ ഓർമ്മയിലെ ഒരു ക്രിസ്മസ് വർഷങ്ങൾക്ക് മുൻപ്, ഏതാണ്ട് ഒരു 18 വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ഓർമ്മയാണ് എന്നിൽ കടന്നു വരുന്നത്. ഓരോരുത്തർക്കും ക്രിസ്മസ് അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കും. എന്റെ ഓർമ്മയിലുള്ള ഒരു സംഭവം ഞാൻ പറയുകയാണെങ്കിൽ, ഞങ്ങളുടെ കോൺവെന്റ് പുതുശ്ശേരിയിൽ, ചങ്ങനാശ്ശേരി അതിരൂപതയിലുള്ള പുതുശ്ശേരി കോൺവെന്റിൽ ഞാനായിരിക്കുന്ന സമയത്ത് അവിടെ ഒരു ഓർഫനേജ് ഉണ്ട്. സാധാരണ ക്രിസ്മസ് ആഘോഷവേളകളിൽ കുട്ടികളെല്ലാം അവധിക്കാലങ്ങളിൽ വീടുകളിലേക്ക് പോകും. എന്നാൽ മാതാപിതാക്കളോ ബന്ധുക്കളോ ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ അവിടെ തന്നെ അവർ നിൽക്കും. ഒരു ദിവസം ഞാൻ പള്ളിയിൽ നിന്ന് വരുന്ന സമയത്ത് അവിടെ അവശേഷിച്ചിരുന്ന 4 കുട്ടികളിൽ ഒരു കുട്ടി എന്റെ അടുത്ത് വന്ന് ചോദിച്ചു, മദറേ, ക്രിസ്മസായി ഞാൻ വീട്ടിൽ പോയിട്ടില്ല, എനിക്ക് ക്രിസ്മസ് സമ്മാനമായി ഒരു ഷൂ വാങ്ങിത്തരുമോ എന്ന്. 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ കുട്ടി, അവന്റെ ഒരു ആഗ്രഹമായിരുന്നു ക്രിസ്മസിന് പുതിയ ഷൂ ഇടുക. ഞങ്ങൾ ഷൂ മാത്രമല്ല, അവനൊരു ജോഡി ഡ്രസ്സ് വാങ്ങിക്കൊടുത്തു. ആ ഡ്രസ്സ് ധരിച്ച്, ആ ഷൂ ധരിച്ച് അവൻ കോൺവെന്റിലെ ക്രിസ്മസ് ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ അവനുണ്ടായ സന്തോഷം, അതാണ് ഇന്നും എന്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ക്രിസ്മസ് ഓർമ്മ. ക്രിസ്മസ്, അതെ, അത് പങ്കുവെക്കലാണ്.